ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അദ്ധ്യായം അബി മലക് ജെറുബാലിൻ്റെ പുത്രനായ അബി മെലക് ചെന്ന് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞു നിങ്ങൾ ഷെക്കം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ ജെറുബാലിൻ്റെ എഴുപത് പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത് ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവുമാണെന്നും ഓർത്തുകൊള്ളുവിൻ അവൻ്റെ അമ്മയുടെ ബന്ധുക്കൾ അബിമലക്കിനു വേണ്ടി ഇക്കാര്യം ഷക്കിം നിവാസികളോട് രഹസ്യമായി പറഞ്ഞു അവരുടെ ഹൃദയം അബിമലക്കിംഗലേക്ക് ചാഞ്ഞു അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്നവർ പറഞ്ഞു ബാൽബറീത്തിൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വെള്ളി നാണയമെടുത്ത് അവർ അബിമലക്കിന് കൊടുത്തു അവൻ കുറേ ചട്ടമ്പികളെ തൻ്റെ അനുയായികളാക്കി അവൻ ഓഫ്രായിൽ തൻ്റെ പിതൃഭവനത്തിലേക്ക് പോയി സ്വന്തം സഹോദരന്മാരും ജെർബാലിൻ്റെ മക്കളുമായ എഴുപത് പേരെയും ഒരേ കല്ലിൽ വെച്ചു കൊന്നു എന്നാൽ ജെറുബാലിൻ്റെ ഇളയപുത്രൻ യോത്താം ഒളിച്ചിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു ഷക്കമിലെയും ബെത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി ഷെക്കമിലെ സ്തംഭത്തോടു ചേർന്നുള്ള ഓക്കുമരത്തിൻ്റെ സമീപം വെച്ച് അഭിമലക്കിനെ രാജാവായി വാഴിച്ചു യോത്താം ഇതെറിഞ്ഞു ഗരിസിമലയുടെ മുകളിൽ കയറി നിന്ന ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഷക്യം നിവാസികളെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ ഒരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു ഞങ്ങളുടെ മേൽവാഴുകയെന്ന് അവർ ഒലിവുമരത്തോട് പറഞ്ഞു ഒലിവുമരം അവരോട് പറഞ്ഞു ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എൻ്റെ എണ്ണ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നോ വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞു നീ വന്ന് ഞങ്ങളെ ഭരിക്കുക അത്തിമരം അവരോട് പറഞ്ഞു രുചിയേറിയ എൻ്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമെന്നോ അവ മുന്തിരിയോട് പറഞ്ഞു നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക എന്നാൽ മുന്തിരി പറഞ്ഞു ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞുപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നോ അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്ന് ചേർന്ന് മുൾപ്പടർപ്പിനോട് പറഞ്ഞു ഞങ്ങളുടെ മേൽ വാഴുക മുൾപ്പടർപ്പ് പറഞ്ഞു നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ അല്ലാത്ത പക്ഷം മുൾപ്പടർപ്പിൽ നിന്നു തീയിറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണോ അഭിമലക്കിനെ രാജാവാക്കുന്നത് ജെറുബാലിനോടും ഭവനത്തോടും അവൻ്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന വിധമാണോ നിങ്ങൾ പെരുമാറുന്നത് എൻ്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി പോരാടി ജീവനെ തൃണവത്ഗണിച്ച് മിതിയാൻകാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു ഇപ്പോൾ നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിനെതിരെ കരമുയർത്തിയിരിക്കുന്നു അവൻ്റെ എഴുപത് പുത്രന്മാരെ ഒരേ കല്ലിൽ വെച്ചു നിങ്ങൾ വധിച്ചു എന്നിട്ട് എൻ്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അബിമലക്കിനെ നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട് ഷെക്കിമിൽ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് ജെറുബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അബിമലക്കിൽ സന്തോഷിക്കുവിൻ അവൻ നിങ്ങളിലും സന്തോഷിക്കട്ടെ അല്ലാത്ത പക്ഷം അബിമലക്കിൽ നിന്ന് തീയിറങ്ങി ഷെക്കിമിലെയും ബത്മില്ലോയിലെയും ജനങ്ങളെ വിഴുങ്ങട്ടെ ഷെക്കിമിൽ നിന്നും ബത്മില്ലോയിൽ നിന്നും തീയിറങ്ങി അബിമലക്കിനെയും വിഴുങ്ങട്ടെ യൂത്തം സഹോദരനായ അഭിമലക്കിനെ ഭയന്ന് പലായനം ചെയ്തു ബെയ്റൽ ചെന്ന് താമസിച്ചു അബിമലക് മൂന്ന് വർഷം ഇസ്രായേൽ ഭരിച്ചു അബിമലക്കിനും ഷെക്കിം നിവാസികൾക്കുമിടയ്ക്ക് ഒരു ദുരാത്മാവിനെ അയച്ചു ഷെക്കിം നിവാസികൾ അബിമലക്കിനെ വഞ്ചിച്ചു അങ്ങനെ ജറുബാലിൻ്റെ എഴുപത് മക്കളോട് ചെയ്ത അക്രമത്തിന് പ്രതികാരമുണ്ടായി അവരുടെ രക്തം ഘാതകനായ അബിമലക്കിൻ്റെയും കൂട്ടുനിന്ന ഷെക്യംകാരുടെയും മേൽ പതിച്ചു ഷെക്യംകാർ മലമുകളിൽ അവനെതിരെ ആളുകളെ പതിയിരുത്തി ആ വഴിയെ കടന്നുപോയ എല്ലാവരെയും അവർ കൊള്ളയടിച്ചു ഇത് അബിമലക്കറിഞ്ഞു ഏബദിൻ്റെ പുത്രനായ ഗാൽ തൻ്റെ ബന്ധുക്കളുമായി ഷെക്യമിലേക്ക് നീങ്ങി ഷെക്യം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിച്ചു അവർ വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച് ചവിട്ടി പിഴിഞ്ഞ് ഉത്സവം ആഘോഷിച്ചു തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് തിന്നുകൂടിച്ച് അഭിമലക്കിനെ ശപിച്ചു ഏബദിൻ്റെ പുത്രൻ ഗാൽ ചോദിച്ചു ആരാണ് ഈ അഭിമലക് അവനെ സേവിക്കേണ്ടതിന് ഷക്കിയംകാരായ നാം ആര് ജറുബാലിൻ്റെ പുത്രനും അവന്റെ കിങ്കറിനായ സെബൂളും ഷക്കിമിൻ്റെ പിതാവായ ഹാമോറിന്റെ ആളുകളെ സേവിച്ചില്ലേ ഈ ജനം എന്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അഭിമലക്കിനെ വകവരുത്തുമായിരുന്നു ഞാൻ അവനോട് നിൻ്റെ സൈന്യശക്തി വലുതാക്കി ഇറങ്ങിവരൂ എന്ന് പറയുമായിരുന്നു ഗാൽ പറഞ്ഞത് കേട്ടപ്പോൾ നഗരാധിപനായ സെബൂളിനെ കോപം ജ്വല്ലിച്ചു അവൻ അറുമായിൽ അഭിമലക്കിൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ച ഇങ്ങനെ അറിയിച്ചു ഗാലും അവൻ്റെ ആളുകളും ഷെക്കമിൽ വന്നിരിക്കുന്നു നിനക്കെതിരെ അവർ നഗരവാസികളെ ഇളക്കുന്നു അതുകൊണ്ട് നീ സൈന്യത്തോടുകൂടെ പുറപ്പെട്ട് രാത്രി വയലിൽ പതിയിരിക്കുക അതിരാവിലെ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ എഴുന്നേറ്റ് പട്ടണത്തിൽ പ്രവേശിച്ച് ആക്രമിക്കുക ഗാലും സൈന്യവും എതിർക്കുമ്പോൾ അവസരത്തിനൊത്തു പ്രവർത്തിക്കുക അബീമലക്കും സൈന്യവും രാത്രിയിൽ എഴുന്നേറ്റ് ഷക്കിമിനെതിരായി നാലു ഗണങ്ങളായി പതിയിരുന്നു ഗാൽ പുറത്തുവന്ന നഗര കവാടത്തിൻ്റെ മുമ്പിൽ നിലയുറപ്പിച്ചു അബീമലക്കും സൈന്യവും ഒളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു ഗാൽ അവരെ കണ്ടപ്പോൾ സബൂളിനോട് പറഞ്ഞു അതാ മലബുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു സെബുൾ അവനോട് പറഞ്ഞു മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ് ഗാൽ വീണ്ടും അവനോട് പറഞ്ഞു അതാ ദേശത്തിൻ്റെ മധ്യത്തിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു ഒരു കൂട്ടം ആളുകൾ ശകുനക്കാരുടെ ഓക്കുമരത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു സെബുൾ ചോദിച്ചു നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ നാം സേവിക്കാൻ അബിമലക്ക് ആരെന്ന് നീയല്ലേ ചോദിച്ചത് നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത് നീ തന്നെ പോയി അവരോട് പൊരുതുക ഗാൽ ഷെക്കിം നിവാസികളുടെ നേതാവായി അബിമലക്കിനോട് പോരാടി അബിമലക്ക് അവനെ പിന്തുടർന്നു അവൻ പലായനം ചെയ്തു പട്ടണ പട്ടണകവാടം വരെ അനേകർ മുറിവേറ്റു വീണു അബിമലക്ക് അറു മൈൽ താമസമാക്കി സബൂൾ ഗാലിനെയും അവൻ്റെ ബന്ധുക്കളെയും ക്കിമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തി അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയി കഥ അറിഞ്ഞു അവൻ സേനയെ മൂന്നു ഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തി പട്ടണങ്ങളിൽ നിന്ന് ആളുകൾ നടന്നു വരുന്നത് അവൻ കണ്ടു അവനവരെ എതിർത്തു കൊന്നു അബിമലക്കും അവനോടുകൂടെ ഉണ്ടായിരുന്ന ഒരു ഗണവും ഓടി നഗരകവാടത്തിൽ ചെന്നു നിന്നു മറ്റേ രണ്ട് ഗണങ്ങൾ വയലിൽ നിന്നിരുന്നവരുടെ അടുത്തേക്ക് പാഞ്ഞുചെന്ന് അവരെ കൊന്നു അബിമലക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി അവിടെ പാർത്തിരുന്നവരെ കൊന്നു പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പു വിതറി ഷെക്കമിലെ ഗോപുരവാസികൾ ഇത് കേട്ടപ്പോൾ എൽബെറീത്ത് ക്ഷേത്രത്തിൻ്റെ കോട്ടയിൽ കടന്നു ഷെക്കം ഗോപുരവാസികൾ മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്നുവെന്ന് അഭിമലക്കിന് അറിവ് കിട്ടി സൽമോൻ മലയിലേക്ക് അഭിമലക് പടയാളികളുമായി പോയി അവൻ കോടാലി കൊണ്ട് ഒരു കെട്ട് വിറക് വെട്ടിയെടുത്തു അത് തോളിലെടുത്ത് കൂടെയുള്ളവരോട് ഞാൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിനെന്ന് പറഞ്ഞു അവർ ഓരോ കെട്ട് വിറക് വെട്ടി അഭിമലക്കിൻ്റെ പിന്നാലെ ചെന്ന് കോട്ടയോട് ചേർത്തിട്ട് തീവച്ചു സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ആയിരത്തോളം വരുന്ന ഷെക്കെ ഗോപുര നിവാസികളെല്ലാം കൊല്ലപ്പെട്ടു പിന്നീട് അബിമലക് തെബസിലേക്ക് ചെന്ന് പാളയമടിച്ച് അത് പിടിച്ചടക്കി പട്ടണത്തിനുള്ളിൽ ഒരു ബലിഷ്ട ഗോപുരമുണ്ടായിരുന്നു അവിടുത്തെ സ്ത്രീ പുരുഷന്മാരെല്ലാം ഓടിച്ചെന്ന് അതിനകത്തു കടന്ന് വാതിലടച്ചിട്ട് ഗോപുരത്തിൻ്റെ മുകൾ തട്ടിലേക്ക് കയറി അബിമലക് ഗോപുരത്തിനടുത്തെത്തി അതിനെതിരെ യുദ്ധം ചെയ്തു ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിൻ്റെ വാതിൽക്കലെത്തി അപ്പോൾ ഒരുവൾ തിരികല്ലിൻ പിള്ള എറിഞ്ഞ് അഭിമലക്കിൻ്റെ തലയോടുടച്ചു ഉടനെ അവൻ തന്റെ ആയുധവാഹകനായ യുവാവിനെ ബന്ധപ്പെട്ട് വിളിച്ചു ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞു അവൻ വാൾ ഊരി വെട്ടി അഭിമലക്ക് മരിച്ചു അവൻ മരിച്ചെന്നു കണ്ടപ്പോൾ ഇസ്രായേൽ ജനം തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി തൻ്റെ എഴുപത് സഹോദരന്മാരെ കൊന്ന പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബിമലക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തു ഷെക്കം നിവാസികളുടെ ദുഷ്ടതയ്ക്ക് ദൈവം അവരെ ശിക്ഷിച്ചു ജറുബാലിൻ്റെ പുത്രനായ യോത്താമൻ്റെ ശാപം അവരുടെ മേൽ പതിച്ചു